ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളുടെ കാര്യക്ഷമത പരിശോധിക്കണമെന്നതാണ് ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. ഇന്ത്യ മുന്നണി അഥവാ മഹാഗഡ്ബന്ധൻ സംയുക്തമായാണ് ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. നിലവിലെ ബീഹാറിലെ സ്ഥിതി BJPക്ക് പ്രതികൂലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തകർച്ചയുണ്ടാകും എന്ന ഒരു അനുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ EVM ആയതുകൊണ്ട് തന്നെ ഒരു രീതിയിലും നിർവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് പ്രകാരം ചരിത്ര നേട്ടം കുറിച്ച ഇന്ത്യ മുന്നണിക്ക് അടിപതറുന്ന ഒരു റിസൾട്ടായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 48-ൽ കേവലം 9 സീറ്റുകൾ മാത്രം ലോക്സഭയിൽ ലഭിച്ചപ്പോൾ നിയമസഭയിലാകട്ടെ BJP സർവകാല റെക്കോർഡിലേക്ക് വെറും 5 മാസത്തിന് ശേഷം കുതിച്ചുയർന്നു. BJP ഇന്നേ വരെ 132 സീറ്റുകൾ നേടിയിട്ടില്ല മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിലെ കേവല ഭൂരിപക്ഷം പോലും 144ആണ്. അതിന് തൊട്ടടുത്തെത്തുന്ന രീതിയിലേക്ക് എത്തിയെങ്കിൽ അതിൽ വലിയ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പലരും കരുതുന്നതും അതുപോലെ തന്നെ വിശ്വസിക്കുന്നതും. അതുപോലെ തന്നെയാണ് ബീഹാറിലെ സ്ഥിതിയും. ബീഹാറിലും അവരുടെ ലക്ഷ്യം 122 എന്ന കേവല ഭൂരിപക്ഷത്തിന് അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. സഖ്യകക്ഷിയായ JDUവിനെ തളർത്താൻ മറ്റു പോംവഴികളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. 2020-ൽ അത് ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ചാണ് BJP വളരെ ഭംഗിയായി നടത്തിയതെങ്കിൽ ഇക്കുറി മറ്റു പലരെയും BJP ആശ്രയിക്കുന്നുണ്ടെന്നതും വ്യക്തമാണ്. അതിനായി EVMൽ വലിയ തട്ടിപ്പ് നടത്തും എന്നുള്ളത് സ്വാഭാവികമായും ഉയരുന്ന ഒരു സംശയമാണ്. ഇത് RJDയും കോൺഗ്രസും മാത്രം ഉന്നയിച്ചാൽ പ്രതിപക്ഷത്തിൻ്റെ മാത്രം ജ്വൽപ്പനം എന്ന് പറഞ്ഞ് BJPക്ക് അത് തള്ളാമായിരുന്നു. പക്ഷേ ഇതിലെ സുതാര്യത ഇപ്പോൾ JDU കൂടി ഉന്നയിക്കുമ്പോൾ BJPക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. നിതീഷ് കുമാർ പോലും പറയുന്നത് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം പല തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളിലും അവ്യക്തതയുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ബീഹാറിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ EVM വഴി നടത്തുന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നത്. നിരവധി വിദേശ കമ്പനികൾ EVMന്റെ സുതാര്യതയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അതിനകത്ത് പ്രോഗ്രാമിനെ സ്വാധീനിക്കുവാനുള്ള ഹാക്കിംഗ് സംവിധാനം ആപ്ലിക്കബിളാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബീഹാറിലെ EVMൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ കാര്യക്ഷമത പരിശോധിക്കാൻ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് BJPക്ക് തീർച്ചയായിട്ടും ഒരു തിരിച്ചടി തന്നെയാണ്. പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് പോകണമെന്ന് നിതീഷ് കുമാറിന് കൂടി വാശി പിടിച്ചാൽ, അദ്ദേഹം കൂടി വാശി പിടിച്ചാൽ BJPക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല.